സത്യം പറഞ്ഞാൽ യാതൊരു മൂടും ഇല്ലാതാണ് ഇന്ന് ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് കയറിയത്. ചില ദിവസങ്ങളിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ എനിക്ക് കാലിന് തള്ളവിരലിനേ ഇങ്ങനെ മടി കയറി വരും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ ഫുൾ ഓഫ് ആയിരിക്കും. പിന്നെ മുക്കിയും മൂളിയൊക്കെ എണ്ണീറ്റ് രാവിലെ കുറച്ച് കഞ്ഞിയും പയറുമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് നേരെ ഏട്ടൻ്റെ വീട്ടിൽ പോയി ഉച്ചയ്ക്ക് ചോറ് കഴിച്ച്. തൊട്ടടുത്ത് അമ്മയുള്ളതുകൊണ്ട് അങ്ങനെ ഒരു ആശ്വാസമുണ്ട്. രാത്രി ആയപ്പോഴത്തേക്ക് മടി പിടിച്ചിരുന്ന എൻ്റെ ദേഹത്തോട്ട് പെട്ടെന്നൊരു ബാധ കയറുന്നത് പോലെ തോന്നി. നേരെ അടുക്കളയിൽ കയറി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അത്താഴമൊക്കെ ഇങ്ങ് സെറ്റാക്കി എടുത്ത്. പെട്ടെന്നുണ്ടായ ഈ എനർജിക്ക് പിന്നിലെ കാരണം പീലിയാണ്. സാധാരണ വൈകുന്നേരങ്ങളിൽ കിടന്നുറങ്ങാത്ത പീലി ഇന്ന് നേരത്തെ കയറി കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പൊ എണീക്കുമ്പോഴത്തേക്ക് ആദ്യമേ ചോദിക്കുന്നത് ചോറും മീനുമായിരിക്കും. അതുകൊണ്ട് അവളെ പേടിച്ചിട്ടാണെങ്കിലും ഫ്രിഡ്ജിനകത്തിരുന്ന് ചുമന്ന മീനെടുത്ത് കണ്ടിച്ച് വറുക്കാനും വെച്ച് കൂടെ കുറച്ച് പച്ചക്കറികളെല്ലാം കൂടെ അരിഞ്ഞിട്ടൊരു തീയലും അങ്ങ് ഉണ്ടാക്കി. സൂക്ഷ്മം പോലെ കറിയൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്ക് പീലി എണ്ണീറ്റ് വന്നു. പക്ഷെ നല്ല മൂടായതുകൊണ്ട് ചോറ് ചോദിച്ചില്ല, പകരം അപ്പാമ്മ വീട്ടിൽ പോകണമെന്നാണ് പറഞ്ഞത്. പിന്നെ കുളിച്ചൊരുങ്ങി നേരെ ഏട്ടന്റെ വീട്ടിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇന്ന് എന്റെ പിറന്നാൾ ദിവസവും അനിയന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അമ്മ അമ്പലത്തിലൊക്കെ പോയി പ്രസാദമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് വീണ്ടും തിരിച്ച് വീട്ടിൽ വന്ന് ചോറൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഓക്കെ, ബൈ.